Welcome back to Yathras Kitchen. വളരെ ഹെൽത്തി ആയിട്ട് ബാച്ചിലേഴ്സിന് പോലും തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള കോവയ്ക്ക കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിനായിട്ട് നമ്മളിവിടെ ഒരു ഇരുപത് കോവയ്ക്കയോളം എടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയായിട്ട് അരിഞ്ഞൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെയാണ്, ഒത്തിരി വലുപ്പമില്ല, അത്യാവശ്യം കട്ടിയൊക്കെയുണ്ട്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു പാനടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്കെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മളിവിടെ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. തുടർച്ചയായിട്ട് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നോളുക. അധികം സമയമൊന്നും എടുക്കത്തില്ല, കാരണം അതിൻ്റെ അകത്തെ വെള്ളമെല്ലാം നല്ല രീതിയിലൊന്ന് ഊറി വരും. പോരാത്തതിന് നമ്മളിവിടെ അടച്ചു വെക്കേണ്ട കാര്യവുമില്ല. അങ്ങനെ നമ്മുടെ കോവയ്ക്കയെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് മാറ്റി വെക്കാം. വേറൊരു കടായിലേക്ക് നമ്മൾ കൊത്തമല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂണുണ്ട്. അര ടീസ്പൂൺ നമ്മുടെ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളകും പിന്നെ കടല അല്ലെങ്കിൽ കപ്പലണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വറ്റൽമുളക് മാത്രമേ ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ. എരിവ് അധികം ഉപയോഗിക്കുന്നില്ല, നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നമുക്കൊന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. കടല ഓൾറെഡി ഫ്രൈ ആയിട്ട് ഇരുന്നതാണ്. അപ്പോൾ ചെറുതായിട്ടും കൂടി ഒന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതവിടെ തണുക്കാനായിട്ടിരിക്കട്ടെ. ഇനി മൺചട്ടിയാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയാണ് നമ്മൾ ഈ കറിക്കെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിപ്പോഴും വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ എണ്ണ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കണം കേട്ടോ, എന്നാലേ എല്ലാ സൈഡിലും ഒന്ന് റെഡിയായി കിട്ടത്തുള്ളേ. എണ്ണ നല്ല രീതിയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു കാ ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂൺ നമ്മുടെ ഉഴുന്നുപരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഉഴുന്നുപരിപ്പ് മൂത്ത് വരാനായിട്ടൊരു സ്വല്പ സമയം എടുക്കും, ഒരു ബ്രൗൺ കളർ ആകുന്നിടം വരെ കേട്ടോ. അപ്പോൾ അത് റെഡിയായി വന്നിട്ടുണ്ട്. രണ്ട് കുഞ്ഞു സവോള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത് മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇടാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ചട്ടി ആയതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിം ആയിരിക്കും നല്ലത്. ഒരു നുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള വഴന്നു വരാനായിട്ട് എളുപ്പമുണ്ടാവും. അങ്ങനെ നമ്മുടെ സവോള ഒരു മുക്കാലോളം തന്നെ വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഒന്നൊന്നര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇട്ടിട്ട് പോവരുത്, അടിയിൽ കരിഞ്ഞു പിടിക്കാനൊക്കെ സാധ്യതയുണ്ട് പേസ്റ്റ് ആയതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ആദ്യം ചേർത്ത് കൊടുക്കാം. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയുമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാശ്മീരി മുളക് പൊടിയുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് സാധാ മുളക് പൊടി വേണേലും ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ മുളക് പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒന്നര തക്കാളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ ഒന്നര തക്കാളി എന്ന് പറയുന്നത് ഒരു വലിയ തക്കാളിയും പിന്നെ ഒരു കുഞ്ഞു തക്കാളിയുടെ പകുതിയും കൂടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് ഒന്ന് രണ്ടെന്നൊക്കെ വേണമെങ്കിൽ പറയാം. തക്കാളി അത്രത്തോളമൊക്കെ മതിയാവും. നമുക്കൊരു അഞ്ച് മിനിറ്റ് അതിനെ ഒന്ന് മൂടി വെക്കാം. അങ്ങനെ നമ്മളൊരു മൂടി വെച്ച് അതിനെല്ലാം കൂടി ഒന്ന് സെറ്റായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. എടുക്കുമ്പം തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോളുക. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാവുന്നതാണ് നമ്മൾ മൂടി വെക്കുന്ന സമയത്ത് കേട്ടോ.
അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കണ്ട, കാരണം നമുക്ക് പിന്നാലെ കുറച്ചൊക്കെ മസാലക്കൂട്ടുകളൊക്കെ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കോവയ്ക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. പിന്നെ ഉപ്പ് നമ്മൾ ആദ്യം കുറച്ച് ഇതിനെല്ലാം ചേർത്തിരുന്നതായതുകൊണ്ട് തന്നെ ഇനി അവസാനം നമുക്ക് കറിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്കൊരു ആറേഴ് മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാവുന്നതാണ്. ആ സമയം നമുക്ക് ഈ നമ്മുടെ മിക്സുകളെല്ലാം ഉണ്ടല്ലോ, ആദ്യം കടലയുടെ മിക്സ് എല്ലാം കൂടെ ഉണ്ടല്ലോ, ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെന്നല്ല, നന്നായിട്ടൊന്ന് അരച്ച് തന്നെ എടുക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ടാണ് സ്വല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാമെന്ന് വെച്ചത്. കാരണം ഈ കുരുമുളകൊക്കെ കിടക്കുന്നതുകൊണ്ട് എങ്ങനെയാവും ചിലപ്പോൾ അരഞ്ഞു വരുന്നത് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ആദ്യം ഒന്ന് പൊടിച്ചെടുത്തത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല എന്ന് വെച്ചാൽ ഒരുപാട് തിക്കല്ല, എന്നാൽ അത്യാവശ്യം ലൂസായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇട സമയത്ത് ഞാൻ ഇതുപോലെ ഒന്ന് തുറന്നിട്ട് ഈ നമ്മുടെ കറി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി വെള്ളം നമ്മൾ ഒഴിച്ചിട്ടില്ലായിരുന്നല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ തുടർന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോളുക. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒരു രണ്ട് മിനിറ്റും കൂടെ അടച്ച് വെക്കാവുന്നതാണ്. ഒന്നുകൂടെ ഒന്ന് സെറ്റായി കിട്ടിക്കോട്ടെ, അത്രമാത്രം കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഒന്നുകൂടെ നന്നായിട്ട് അതിൻ്റെ സൈഡിൽ കൂടി ഇരിക്കുന്നതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ അരപ്പ് ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കടല ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് കുറുകി പിടിക്കും. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് നന്നായിട്ട് ആദ്യം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് കുറച്ച് വെള്ളം നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകി സാധാ വെള്ളം, ഒന്നെങ്കിൽ തിളപ്പിച്ചാറിച്ച വെള്ളമാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ പച്ചവെള്ളത്തിൽ തന്നെ ആയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചാറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറും കൂടെ കഴുകിയിട്ട് ഒരുപാട് ചാറാക്കണമെന്നില്ല, എന്നാൽ അത്യാവശ്യം വേണം. കാരണം മൺചട്ടി ആവുമ്പോൾ നമുക്ക് കുറുകിപ്പോകും. അത് തന്നെയല്ല കടലയാകുമ്പോൾ നമ്മൾ തിളപ്പിച്ച് വരുമ്പോഴത്തേക്കും കുറുകി വരാനും സാധ്യതയുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബാക്കി മസാലക്കൂട്ടുകളെല്ലാം പിന്നാലെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു കുറച്ച് നേരം ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ല, തുറന്ന് തന്നെ വെച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പം ദാ നമ്മളിനി ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ്. അപ്പം ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഗരം മസാലയാണ്. അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഗരം മസാലയാണ്. അത് ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. അത് മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കറിയുടെ ടേസ്റ്റ് നമുക്ക് ശരിക്കുള്ളത് കിട്ടത്തില്ല. അങ്ങനെ ഗരം മസാല ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റോടെ നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇടയ്ക്കൊന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ.
അപ്പോൾ ദാ ഇനി നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് മല്ലിയിലയാണ്. മല്ലിയിലയും ഈ പറഞ്ഞ പോലെ തന്നെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ മല്ലിയില ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ നമ്മളത് വിളമ്പി മാറ്റി താഴോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കോവയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടിട്ടുണ്ടെങ്കിൽ കോവയ്ക്കാന്ന് പോലും പറയില്ല അല്ലേ? അപ്പം വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിക്കും ചോറിനും ദോശയ്ക്കും ഇഡലിക്കും എന്തിനു വേണേലും ഉപയോഗിക്കും. അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ പറഞ്ഞ പോലെ തന്നെ മറക്കണ്ട കേട്ടോ.